ചികിത്സാ ധനസഹായത്തിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസുകാർ തട്ടിപ്പ് നടത്തുന്നതായി പരാതി. ക്യാൻസർ രോഗബാധിതനായ യുവാവിന് വേണ്ടി പിരിക്കുന്ന പണം യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പോകുന്നതായാണ് ആരോപണം.
കൊക്കയാർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ താമസക്കാരനായ ക്യാൻസർ ബാധിതനായ യുവാവിന്റെ ചികിത്സാ ധനസഹായത്തിനായി നാട്ടുകാർ സമിതി രൂപീകരിച്ചിരുന്നു. കോൺഗ്രസുകാരനും മുൻ പഞ്ചായത്ത് മെമ്പറുമായ സണ്ണി ജോർജ്, ആ വാർഡിലെ പൊതുപ്രവർത്തകനും C P I M local committee മെമ്പറുമായ ബിജു വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് നാട്ടുകാർ ചികിത്സാ സഹായനിധി രൂപീകരിച്ചത്. അതിനായി ഇവരുടെ രണ്ടുപേരുടെയും പേരിൽ ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ടും നിലവിലുണ്ട്. എന്നാൽ ചികിത്സാ ധനസഹായമെന്ന പേരിൽ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ സ്വകാര്യ ബാങ്ക് അക്കൗണ്ടിന്റെ ക്യു ആർ സ്കാനിലൂടെ പണം ശേഖരിച്ചു എന്നാണ് പരാതി. സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്ന് ഡിവൈഎഫ്ഐ ഏലപ്പാറ ബ്ലോക്ക് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഒരു സമിതി രൂപീകരിച്ച് അദ്ദേഹത്തെ ചികിത്സിക്കുന്നതിനാവശ്യമായ പണം ആ നാട്ടിൽ നിന്ന് കണ്ടെത്തുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരികയാണ്. അതിനിടയിലാണ് യൂത്ത് കോൺഗ്രസ് ഈ ജിന്റോയെ സഹായിക്കാം എന്ന നിലയിൽ പ്രചരണവുമായി വന്ന് വരികയും അവർ വ്യാപകമായി പണം പിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ അവർ പണം പിരിക്കുന്നത് സംഘാടക സമിതി രൂപീകരിച്ച അക്കൗണ്ടിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഗൂഗിൾ പേ സ്കാനർ വഴിയൊന്നുമല്ല ഈ യൂത്ത് കോൺഗ്രസ് പണം പിരിക്കുന്നത്. അവർ അവരുടെ ഒരു പ്രവർത്തകനായിട്ടുള്ള അമൽ ജോസഫിൻ്റെ പേരിൽ ഈ അക്കൗണ്ട് രൂപീകരിച്ചുകൊണ്ട് അയാളുടെ ഗൂഗിൾ പേയുടെ സ്കാനർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ ചികിത്സാ ധനസഹായം ആളുകളിൽ നിന്ന് ശേഖരിക്കുന്നതിന് വേണ്ടി പോസ്റ്റർ തയ്യാറാക്കി താഴേക്ക് പ്രചരിപ്പിക്കുന്നത്.
സംഭവം ചോദ്യം ചെയ്ത് ധാരാളം പേർ രംഗത്തെത്തിയതോടുകൂടി അക്കൗണ്ടിലേക്ക് എത്തിയ പണം ചികിത്സാ സഹായനിധിയെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നും തനിക്കെതിരെ പ്രചരണം നടത്തുന്നവർക്കെതിരെ ഡി ജി പിക്ക് പരാതി നൽകുമെന്നുമാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് ഫേസ്ബുക്കിലിട്ടിരിക്കുന്ന പോസ്റ്റിലൂടെ പറയുന്നത്. എന്നാൽ യുവാവിന് വേണ്ടി കൊക്കയാർ പഞ്ചായത്തിലെ നാട്ടുകാരുടെ ചികിത്സാ സഹായനിധിയും അക്കൗണ്ടും ഉള്ളപ്പോൾ ആ പഞ്ചായത്തുകാരൻ പോലുമല്ലാത്ത ഒരു വ്യക്തിയുടെ ഗൂഗിൾ പേയിലേക്ക് ഫണ്ട് ശേഖരണം നടത്തിയത് എന്തിനാണ് എന്ന് വ്യക്തമാക്കണമെന്നാണ് നാട്ടുകാരും ഡിവൈഎഫ്ഐയും ആവശ്യപ്പെടുന്നത്. കൈരളി ന്യൂസ്, ഇടുക്കി.